അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെയാണ് പത്രവായനയിൽ പ്രധാനമായിട്ടുള്ള ഓരോരോ വിഷയങ്ങൾ. അങ്ങനെയൊക്കെയാണ് പേപ്പറിൽ കാണേണ്ടത്. ഇവിടെ ശ്രദ്ധിച്ച് അതിൽ വിഷയങ്ങൾ പറയാനുള്ളത് മസ്ജിദുൽ ആരിഫ് ഉദ്ഘാടനം എന്നാണ് പറഞ്ഞത്. ഒരു മസ്ജിദിന്റെ ഉദ്ഘാടനം വരുന്നുണ്ട്. നമുക്ക് പറയുന്നത് നിങ്ങൾ പള്ളിയൊക്കെ ഉദ്ഘാടനം ചെയ്ത് കുഴപ്പമില്ല, പക്ഷെ അതിന് മുന്നായിട്ട് ഒരു കാര്യം മെസ്സേജ് കൂടി. ഇപ്പം നാടിന്റെ ഇവർ RSSകാർ 2000 ചില്ലാൻ പള്ളികളിൽ അവകാശം വെച്ചിട്ടുണ്ട്. അങ്ങനെ ന്യൂസ് എടുക്കണത്. അത് ഓരോന്നായിട്ട് ഓരോന്നോരോന്നായി ഇങ്ങനെ വന്നുകൊടുക്കുകയാണ്. അവരുടെ അടുത്താന്ന് പറഞ്ഞാണ്ട്. ഇപ്പം നമ്മളെടുക്കുന്ന പള്ളികൾ, മുസ്ലിംസ് എടുക്കുന്ന പള്ളിയൊക്കെ നല്ല നല്ല അടിപൊളി പള്ളിയൊക്കെ ഉണ്ട്. പക്ഷേ സ്ഥലത്തൊക്കെ പുതിയ ഉണ്ടാക്കുന്നുണ്ട്. നല്ല ടൗണിലാണ്, നല്ല റോഡ് സൈഡിൽ AC ഒക്കെ വെച്ച അടിപൊളി പള്ളികളാണ്. ക്രിസ്ത്യൻ പള്ളിയാകാം, അതിന് മറ്റേ പള്ളിയാകാം, മുസ്ലിങ്ങൾക്കാകാം. ഒത്തിരി പള്ളികളൊക്കെ അവരെടുക്കുമ്പോൾ നിങ്ങളിതിന് മുന്നേ ആയിട്ട് നിങ്ങൾ പിന്നെ നമ്മൾ പള്ളി എടുക്കാൻ വേണ്ടി തുടങ്ങുന്നതിന് സമയത്ത് തന്നെ ഇവരൊക്കെ ഒന്ന് ക്ഷണിക്കുക. ആരെ? ഹിന്ദു സഹോദരങ്ങളെയും ക്രിസ്ത്യൻ സഹോദരങ്ങളെയും എല്ലാവരും ക്ഷണിക്കുക. ക്ഷണിച്ചിട്ട് നിങ്ങൾ പള്ളി എടുക്കാൻ പോകുന്ന സ്ഥലം അവർക്ക് കാണിച്ചു കൊടുക്കുക. RSS നേതാക്കളെയും ഒക്കെ വിളിക്കുക. എന്നിട്ട് അവരൊക്കെ ഒന്നങ്ങോട്ട് സ്ഥലം നോട് ഉറപ്പിച്ച് കാണട്ടെ. ഇതൊക്കെ ഇവിടെ സംശയമുണ്ടോ? ഞങ്ങളിവിടെ ഒരു പള്ളി എടുക്കാൻ പോവാണ്. അതല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാവും. ഇങ്ങനെ ആവുമ്പോൾ പ്രശ്നങ്ങളുണ്ടാവില്ല. അവിടെ എല്ലാവരോടും പറഞ്ഞ് അവരൊക്കെ വന്ന് നോക്കി RSS നേതാക്കളും ഹിന്ദു ഐക്യവേദി മറ്റേ വേദി എല്ലാവരൊക്കെ വന്ന് വിളിച്ച് കണ്ടിട്ട് അവർക്ക് സംശയം നോക്കാൻ സ്ഥലം കാട്ടി കൊടുക്കാം. അങ്ങനെ അവരെ ബോധ്യപ്പെടുത്തുക, ഇവിടെ ഒന്നുമില്ല, ഇവിടെ വല്ല വിഗ്രഹമോ കല്ലോ അല്ലെങ്കിൽ ലിംഗമോ കാര്യമൊന്നുമില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ആ പള്ളി എടുക്കുന്നതിന് മുന്നിൽ രാഷ്ട്രീയ നേതാക്കന്മാരും കൂടുക. രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാവരും കാണിച്ചു കൊടുത്ത ശേഷം പള്ളി എടുത്താൽ മതി. ക്രിസ്തീയ പള്ളികളായാലും മുസ്ലിം പള്ളികളായാലും ഒക്കെ ഇതിൽ അങ്ങനെ എടുത്താൽ മതി. അല്ലഞ്ഞാൽ പണി പോളും മക്കളെ.
ഇങ്ങനെ ആകുമ്പോൾ പ്രശ്നമില്ലല്ലോ. എന്നിട്ട് അതൊരു രേഖ ഉണ്ടാക്കിയിന്. ഇവിടെ പള്ളി എടുക്കുന്നതിന് മുന്നേ തന്നെ നിന്നെയും വിഭാഗക്കാരെല്ലാം പങ്കെടുത്തിട്ടുണ്ട്, ഇവിടെ പരിശോധിച്ചിട്ടുണ്ട്, അവരെല്ലാവരും സമ്മതിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ലൊരു വാല്യൂ, ഒരു എന്താ പറയുക, നല്ല വിധത്തിലൊരു രേഖ ഉണ്ടാക്കുക. ഇത്ര പേപ്പറിലൊക്കെ വലിയ കൊച്ചു സൈനൊക്കെ ചെയ്തുണ്ടാക്കിയുണ്ട്. അല്ലഞ്ഞാൽ സകല പള്ളിയും പൊളിയും, കാലം കൊണ്ട് പൊളിയും. ഇപ്പോഴൊക്കെ അങ്ങനെയുള്ള പഴയ പഴയ ആധാരങ്ങൾ പരിശോധിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു ആധാരം ഉണ്ടാക്കിയിട്ട് അതിലിങ്ങനെ ഒരു പേപ്പറൊക്കെ പ്രിന്റ് ചെയ്ത് വെച്ചാൽ ഒപ്പിട്ട് വെച്ചാൽ പള്ളി സ്വന്തമായി കിട്ടും. പ്രത്യേകം ശ്രദ്ധിച്ചോളി. ഓടി ചെന്നുകാണ്ട് പള്ളി എടുക്കാൻ നിൽക്കണ്ട, അതൊക്കെ കിട്ടൂല. കണ്ടാൽ തന്നെ പിടിച്ചെടുക്കാൻ തോന്നും. അതൊക്കെ ഒരു പള്ളികളൊക്കെ അല്ലേ, അടിപൊളി പള്ളിയാണ്. അല്ല ടൗണിൽ, റോഡ് സൈഡിലൊക്കെ, സിറ്റിയിലൊക്കെ നല്ല നല്ല പള്ളികളൊക്കെ ചർച്ചുകളൊക്കെ ഉള്ളത്. മുൻകൂർ ഇവരെ കാണിച്ചാൽ മതി, പ്രശ്നമില്ല. ഇവർ നേരെ വരും, കുന്നക്കാടി ആദ്യം ഒരു കേസ് കൊടുക്കും, ഞങ്ങൾക്ക് സംശയമുണ്ട്. എന്നിട്ട് പറയും ഞങ്ങൾക്കവിടെ പശു JCBയുടെ പരിശോധിക്കണം എന്നറിയും. കോടതി ഉത്തരവിടും, ഇന്ന സ്ഥലം JCBയുടെ പരിശോധിക്കാൻ പറയും. ആ JCB വരും, അതുപോലെ JCB കയറും. ആ മാന്തണ സ്ഥലത്തേക്ക്, JCB ഒരു സ്ഥലത്തേക്ക് പിന്നെ പത്രക്കാർക്കോ നാട്ടുകാർക്കൊന്നും വരാൻ പറ്റില്ല. ഇവർ മാത്രമേ ഉണ്ടാവുള്ളൂ. അവർ മാത്രം പരിശോധിക്കും. അങ്ങനെ അവിടെ ഒരു കുറ്റം ചെയ്യും. JCB മാന്തുമ്പോഴാണ് ഈ സംഭവം കിട്ടില്ലേ, പുരാവസ്തു കിട്ടില്ലേ, അതുവരെ കിട്ടില്ല. അപ്പോൾ കോടതി ഓർഡർ വരും, പരിശോധിക്കാൻ ഉത്തരവിടും. അങ്ങനെ പരിശോധന വരും, പുരാവസ്തു ഗവേഷണ ടീം പരിശോധിക്കും. അവർ പറഞ്ഞു, ഓ ഇത് 150 കൊല്ലം പഴക്കമുണ്ട് പറയും, 200 കൊല്ലം പഴക്കമുണ്ട് എന്നറിയും. ആക്കണം ഒക്കെ നമ്മൾ തന്നെയാണേ. അതിൽ പോയിട്ട് കഴിഞ്ഞു മക്കളെ, വെറുതെ എടുക്കണ്ട. പള്ളി കൊടുക്കുമ്പോൾ മുൻകൂർ അവർക്ക് കൂട്ടിക്കാണ്ട് കാണിച്ചു കൊടുത്ത് ഉറപ്പുവരുത്തി രേഖ ഉണ്ടായിക്കോളി. എന്നിട്ട് പുതിയ പള്ളിയൊക്കെ എടുത്തോളി.